ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovinte പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോസ് ഇടാഞ്ഞത് ഞങ്ങൾ അല്പം തിരക്കിലായിപ്പോയിട്ടോ, അതുകൊണ്ടാണ് സ്കൂൾ തുറപ്പായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ തിരക്ക്. അപ്പം നമ്മളുടെ Chembaneerpoovinte വീഡിയോ എന്താണെന്ന് നോക്കാം. അച്ചമ്മയാണെങ്കിൽ രേവതിയെയും സച്ചിയെയും അമ്പലത്തിലേക്ക് വിടുക കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, അച്ചമ്മയ്ക്കൂടെ ഞങ്ങളുടെ കൂടെ വരരുതോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ കൂടെ വന്നു കഴിഞ്ഞാലേ ഈ സച്ചി എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കും, എൻ്റെ കൂടെ നടക്കത്തുള്ളൂ, പിന്നെ അത് ശരിയാവത്തില്ല, നിങ്ങൾ രണ്ടുകൂടെ പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നു. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലാവും, നിങ്ങളുടെ നിങ്ങൾ രണ്ടുകൂടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കരുതോ എന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഒരു ചെറു പുഞ്ചിരിയോടെ നേരെ സച്ചിയുടെ അടുത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ബൈക്കിലാണ് അവർ പോകുന്നത്. അപ്പോൾ അച്ചമ്മ പറയും, ഇങ്ങോട്ട് കയറിയിരിക്കും രേവതി എന്ന് പറയും. അങ്ങോട്ട് കയറി ഇരുന്നിട്ട് രേവതി ഇങ്ങനെ ബൈക്കിലല്ലാതെ പിടിക്കുമ്പം അച്ചമ്മ പറയും, അവന് തോളയിലോട്ട് കൈയിട്ട് പിടിക്കാൻ പറയും. അപ്പോഴത്തേന് സച്ചിക്കൊരു വല്ലായ്മയാവും കേട്ടോ. അപ്പോൾ എന്താടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നമ്മളെ സച്ചിയോട് ദേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടും കൂടെ സന്തോഷത്തോടെ അമ്പലത്തിലോട്ട് പോകും കേട്ടോ. അച്ചമ്മ അവരെ എങ്ങനെയും ഒന്നിപ്പിച്ച് ഒന്നിപ്പിച്ചിട്ടേ തിരിച്ച് വിടത്തുള്ളൂ, ആ രീതി ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതേ നോക്ക്, ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയില്ലേ, ശ്രുതിയുടെ അമ്മയാണെങ്കിൽ വിളിക്കുന്നുണ്ട് ശ്രുതിയുടെ മോൻ. ദേ ഒരു ടെസ്റ്റ് വന്ന് ശ്രുതിക്കൊരു ശ്രുതിക്കൊരു മോനുണ്ട് കേട്ടോ. മോൻ ഭയങ്കര നിന്നെ കാണാതെ ഭയങ്കര വിഷമത്തിലാണെന്നൊക്കെ ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്. നീ അവനെ എന്താ പറയുക ശ്രദ്ധിക്കുന്നില്ല, അവനെക്കുറിച്ച് ഓർക്കുന്നില്ല എന്നൊക്കെ അവരുടെ അമ്മ ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടോണ്ട് ശ്രുതി ഇങ്ങനെ വല്ലാതെ നിൽക്കുക കേട്ടോ. എന്തായാലും എന്തായാലും ചന്ദ്രമതിക്ക് അടുത്ത പണി ഓക്കെയാണ്, ശ്രുതിക്കും ചന്ദ്രമതിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.